1978 കാലഘട്ടത്താണ് സാമ്പത്തിക തകർച്ച മൂലം കാൽപന്തിൻ്റെ കുമ്മായ വരകൾക്കുള്ളിൽ നിന്നും Manchester city എന്ന പേര് പലരും മായ്ച്ചു കളയാൻ ആരംഭിക്കുന്നത്. വന്നുപോയ വർഷങ്ങളിൽ പെയ്തിറങ്ങിയ മഴകളേക്കാൾ വിമർശനങ്ങൾ തലക്കുമുകളിൽ കുമിഞ്ഞുകൂടിയ ഒരു ടീമായിരുന്നു അവർ. ഇതിനപ്പുറം സ്വന്തം റൈവൽറി ആയിട്ടുള്ള Manchester യുണൈറ്റഡിൻ്റെ സുവർണ കാലഘട്ടവും തെളിഞ്ഞു തുടങ്ങി. വർഷങ്ങൾ വീണ്ടും മുന്നോട്ട് ഗമിച്ചു. പല രീതിയിലുള്ള തിരിച്ചുവരവിന് ആഗ്രഹിച്ചെങ്കിലും എല്ലാം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി അവശേഷിച്ചു കൊണ്ടിരുന്നു. Manchester യുണൈറ്റഡ് ഇതിഹാസം ടോണി ബുക്കും സ്റ്റീവ് കൊപ്പലും മാർക്ക് ഹ്യൂഗ്സും മാനുവൽ പെല്ലഗ്രിനിയും ബ്രയാൻ കിഡ്സും അലൻ ബോളും തുടങ്ങുന്ന ഒരു നീണ്ട പരിശീലക നിര തന്നെ സിറ്റിക്ക് വേണ്ടി രംഗത്ത് വന്നു. പക്ഷേ ആവേശമാക്കി തീർക്കാനായിട്ട് ആർക്കും സാധിച്ചില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഈ രീതിയിൽ മുന്നോട്ട് ഗമിക്കുമ്പോഴാണ് മറ്റൊരു ഇതിഹാസ നായകൻ ഇത്തിഹാദിൻ്റെ മണ്ണിൽ കാലുറത്തു വെക്കുന്നത്. അയാളുടെ പേരായിരുന്നു റോബർട്ടോ മാൻസിനി. അദ്ദേഹത്തിൻ്റെ വരവിന് പിന്നിൽ ലോകം കാത്തുവെച്ച ആ കനക കിരീടം ഇത്തിഹാദിൻ്റെ പച്ചപ്പുൽ മൈതാനത്ത് എത്തുമെന്ന് ആരോ പ്രവചിച്ചിരിക്കണം. അങ്ങനെ അഗ്യൂറോയും ബലോട്ടലിയും അടങ്ങുന്ന ഒരു പറ്റം യുവതാരങ്ങളുടെ ശക്തിയോടെ പ്രീമിയർ ലീഗ് എന്ന സ്വപ്നം സിറ്റി കൈവരിച്ചുകൊണ്ടിരുന്നു. പിന്നീടുള്ള കാലങ്ങളിൽ Manchester ഡർബികൾക്ക് തന്നെ മറ്റൊരു ആസ്വാദനമായിരുന്നു. റോബർട്ടോ മാൻസിനിക്ക് ശേഷം ഇത്തിഹാദിൻ്റെ ചരിത്രം തീർക്കുന്നത് ഒരു സ്പാനിഷ്കാരനാണ്, പെപ് ഗാർഡിയോള. പെപ്പിൻ്റെ തന്ത്രത്താൽ വാർത്തെടുത്തിരുന്ന ബാർസയും ബയോണുമെല്ലാം പിന്നീട് സിറ്റിയുടെ കുതിപ്പിന് അത്ഭുതപ്പെട്ടിരിക്കണം. പെപ് ഗാർഡിയോള എന്ന ടാക്ടിക്കൽ മാനേജറിൽ നിന്നും അവരെ തോൽവിയിലേക്ക് ഉന്തിവിടാൻ പോലും പലരും ഭയന്നുകൊണ്ടിരുന്നു. പതിയെ പതിയെ സിറ്റി ഒരു നരകമായി മാറി. പ്രതികാരദാഹം തീർക്കാൻ വരുന്നവർ ആരുമാകട്ടെ, ഇത്തിഹാദിൻ്റെ മണ്ണിൽ അവരും തലകുനിച്ചുകൊണ്ടിരിക്കും. കാരണം ഇത് Manchester സിറ്റിയാണ്. ഇന്നീ ദശാബ്ദത്തിൽ സിറ്റിയേക്കാൾ മികച്ച മറ്റൊരു ക്ലബ്ബ് അസാധ്യമാണ്. തിരിച്ചുവരവിൻ്റെ കാര്യത്തിലാവട്ടെ അവരെ മാറ്റി നിർത്താൻ ഒക്കില്ലല്ലോ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും UCL-ഉം FA കപ്പും അടങ്ങുന്ന ട്രിപ്പിൾ നേടുമ്പോഴും അവർ തെളിയിക്കുകയുണ്ടായിരുന്നത് one of the best club in the world എന്ന് തന്നെയാണ്. പെപ്പിൻ്റെ തന്ത്രത്തിലെ യുവനിരകൾ തന്നെയാണ് ഈ ടീമിൻ്റെ ബലം. ഫോഡനും ഹാളണ്ടും അൽവാറസും ഡോക്കുവും ഗ്രിലിഷും അടങ്ങുന്ന ഒരു യുവനിര തന്നെ ആ ടീമിനുണ്ട്. മധ്യനിരയിലാവട്ടെ അവരുടെ എഞ്ചിനായി പ്രവർത്തിക്കാൻ കെവിൻ ഡിബ്രൂയിനെയും ഗവാർഡിയോളും റോഡ്രിയും റോബൻ ഡിയാസും വാൾക്കറും ആക്കയും പ്രതിരോധത്തിൽ പ്രഭാവലയം തീർക്കുന്നുണ്ട്. പിന്നെ ആരാണ് ഇത്തിഹാദിൽ ഇവർക്കെതിരെ ശബ്ദമുയർത്താൻ ഒരുങ്ങി തയ്യാറാവുക? ലോക ഫുട്ബോളിൻ്റെ സൗന്ദര്യമോതുന്ന കാലമേ നിനക്കു നന്ദി, ഒരു സിറ്റി യുഗ ഫുട്ബോളിന് ഞങ്ങളെ കാഴ്ചക്കാരാക്കിയതിന്.